നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷത്തിന് പറയാൻ പറ്റിയ ഒരു പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാഹചര്യങ്ങളും സ്ഥലങ്ങളും നിങ്ങളുടെ അസോസിയേഷന്റെ ഉദ്ദേശങ്ങളും അനുസരിച്ച് ഉചിതമായ മാറ്റങ്ങൾ വരുത്തി പ്രസംഗം തയ്യാറാക്കുമല്ലോ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഫെയർലാൻഡ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ, ബഹുമാന്യരായ അസോസിയേഷൻ മെമ്പർമാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ഒരുമയുടെ പെരുമയുമായി ഫെയർലാൻഡ് റെസിഡൻസ് അസോസിയേഷൻ അതിന്റെ പ്രവൃത്തിപഥത്തിൽ 25 വർഷങ്ങൾ പിന്നിടുകയാണ്. പരസ്പര സഹകരണവും കൂട്ടായ്മയും ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാത്ത പ്രവർത്തനങ്ങളും നമ്മെ ഒരുമിപ്പിച്ചു നിർത്തി. പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. ഈ റെസിഡൻസ് അസോസിയേഷൻ ആരംഭിച്ചത് മുതൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം തുടങ്ങി സമൂഹത്തിന്റെ ഉന്നത നിലയിലേക്ക് നമ്മുടെ ഈ കൂട്ടായ്മയെ വളർത്താൻ കാലാകാലങ്ങളിൽ മാറി വന്ന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണ്. മനുഷ്യൻ സ്വാർത്ഥനായിക്കൊണ്ടിരിക്കുകയും അവനവനിലേക്ക് ഒതുങ്ങുകയും ബന്ധങ്ങളെ അവഗണിക്കുകയും മറന്നുപോവുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പരസ്പര ആശ്രയത്വത്തിന്റെയും കൂട്ടായ്മയുടെയും വലിയൊരു മാതൃകയാണ് നമ്മളെന്നതിന്റെ തെളിവാണ് മനോഹരമായ ഈ ആഘോഷവേള. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഐക്യം ഒരു പ്രധാന ഘടകമാണ് എന്നതാണ് ഇത്തരം കൂട്ടായ്മകൾ നൽകുന്ന സന്ദേശം. ഐക്യം ഒരുമയും നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള പരസ്പര വിശ്വാസത്തെയും പ്രതിനിധീകരിക്കുന്നു. ഐക്യത്തിൽ വലുതും ചെറുതുമായ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. ഐക്യം എപ്പോഴും എല്ലാവർക്കും യോജിപ്പുള്ളതും സംതൃപ്തി നിറഞ്ഞതുമായ ജീവിതം പ്രദാനം ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഐക്യമെന്ന ആശയം അവിഭാജ്യ ഘടകമാണ്. കോവിഡും പ്രളയവും പോലെയുള്ള മഹാമാരികളുടെ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നു. ഈ അസോസിയേഷനിലെ എല്ലാ കുടുംബങ്ങളുടെയും മേൽ എല്ലാവർക്കും പ്രത്യേക ശ്രദ്ധയും കരുതലും ഉണ്ടായിരുന്നത് എടുത്തു പറയേണ്ടതാണ്. കുട്ടികൾക്കും വൃദ്ധരായവർക്കും സ്ത്രീകൾക്കുമൊക്കെ ഈ കാലയളവിൽ പ്രത്യേകമാംവിധം കരുതൽ നമ്മൾ നൽകി.
അതുപോലെ കോവിഡ് സമയത്തും പ്രളയ സമയത്തും നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ നൽകിയ സാമൂഹ്യ സഹകരണങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ എന്നിവ എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, ധാരാളം സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നമ്മുടെ അസോസിയേഷൻ മറ്റുള്ളവർക്ക് മാതൃകയാം വിധം തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഈ അസോസിയേഷനിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധവും പരസ്പര ബഹുമാനവും ഏറെ പ്രശംസനീയമാണ്. കുട്ടികളിൽ കണ്ടുവരുന്ന അച്ചടക്കവും മുതിർന്നവരോടുള്ള ബഹുമാനവും, അതുപോലെ എല്ലാ അംഗങ്ങളും പ്രായമായവരോടും സ്ത്രീകളോടും മറ്റംഗങ്ങളോടും ഏറെ ബഹുമാനത്തോടെയും കരുതലോടെയുമാണ് പെരുമാറുന്നതെന്നത് അഭിമാനാർഹമാണ്. ഈ അസോസിയേഷന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളൊക്കെ നമ്മൾ വൃത്തിയായും മനോഹരമായും സൂക്ഷിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. മാലിന്യങ്ങളും ചപ്പുചവറുകളും വലിച്ചെറിയാതെ കൂടുതൽ വൃത്തിയിലും മനോഹാരിതയിലും നമുക്ക് നമ്മൾ വസിക്കുന്ന ഇടങ്ങളെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരായിരിക്കുന്ന ഇടങ്ങളെ കൂടുതൽ മനോഹരമാക്കാൻ എപ്പോഴും പരിശ്രമിക്കുക. 25 വർഷം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കൂട്ടായ്മയും സ്നേഹവും ഇനിയും ജ്വലിക്കട്ടെ. ഇനിയും ഒരുപാട് പേർക്ക് നമ്മുടെ കൂട്ടായ്മ താങ്ങും തണലുമാകട്ടെ. മാതൃകാപരമായ ഒത്തിരി പ്രവർത്തനങ്ങൾ ഇനിയും ഇവിടെ നിന്ന് ഉണ്ടാവട്ടെ. പരസ്പര സ്നേഹത്തിലും ബഹുമാനത്തിലും മനോഹരമായ ഒരു പൂന്തോട്ടം പോലെ നമ്മുടെ അസോസിയേഷൻ ഇവിടം സുഗന്ധപൂരിതമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.